നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോ കലേശം. ഇന്നത്തെ ഒരു ട്രാവൽ വ്ലോഗാണ്. ഇവിടുന്ന് കൊച്ചി വരെ പോകുന്ന ട്രാവൽ വ്ലോഗാണ്. വേറൊരു കാര്യമുണ്ട്, നമുക്ക് നമ്മുടെ വീട്ടിൽ നടക്കാൻ ഇന്റർവ്യൂ കൊടുക്കാൻ എന്താണ് ഇഷ്യൂ സമ്മതിച്ചില്ല. അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാകുന്നതുകൊണ്ട് പ്രശ്നമായിട്ട്. ഇവിടെ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത്ര ക്രൗഡായിട്ടുള്ള സ്ഥലമല്ലേ, അവിടെ സൈലന്റ് ആയിട്ടുള്ള സ്ഥലം ഒച്ചപ്പാടുണ്ടാക്കാനുള്ള പ്രശ്നമായിരുന്നു. എന്താ നമുക്ക് ഇവിടുന്ന് വീട്ടിലേക്ക് പോകണ പ്ലാൻ ചെയ്യാം. വാ.
ഗൈസ്, നമ്മൾ ബസ്സിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോവുകയാണ് ഗൈസ്. നമ്മൾ രാവിലെ 4:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് എടുക്കാത്തതെന്ന് വെച്ചാൽ ഇവൻ്റെ സൗണ്ട് ഭയങ്കര സൗണ്ടാണ്. അപ്പം ഈ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ സൈലൻ്റായിട്ടിരിക്കുമ്പോൾ ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ അതെല്ലായിടത്തും കേൾക്കും. അപ്പം അത് കാരണം ഞാൻ എടുപ്പിച്ചില്ല. എനിവേ നമ്മൾ തമ്പാനൂരെത്തി. ഇനി ഇവിടെ നമ്മളെ ഫ്രണ്ട് വരാണ്ട് ഫ്രണ്ടിനെ മീറ്റപ്പ് ചെയ്തിട്ട് നമ്മൾ പോവുള്ളൂ. എന്തായാലും പോവാം. ഫൈനലി ഗൈസ് നമ്മൾ ബസ് കയറിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഇനി നമ്മളൊരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യണം. അപ്പോൾ പോയിട്ട് വന്നിട്ട് ഇനി അടുത്ത് വേറെ ഇന്ന് കുറേ കറക്കമാണ്, ഫുള്ള് ചുറ്റിത്തിരിയലാണ്. അപ്പോൾ പോയിട്ട് വരാം. നമ്മൾ ഇറങ്ങിയോണ്ടാണ് ആ ബസ് ഇവിടെ നിർത്തിയത്, അല്ലെങ്കിൽ പോവില്ലായിരുന്നു, ഇവിടെ കയറൂല. നമ്മൾ കണിയാപുരം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അടുത്ത വണ്ടി കയറി പോകണം. അപ്പോൾ ആ ബസ് ഇവിടെ നിർത്താത്ത കാരണം പാലക്കാട് LS ആണ്, ഫാസ്റ്റ് പാസഞ്ചറുമാണ്. അപ്പോൾ ലിമിറ്റഡ് അങ്ങനെ 3 ഇതുള്ളതാണ്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇറങ്ങാനുള്ളതുകൊണ്ട് ഇറങ്ങിയപ്പോഴത്തേക്കും വേറെ രണ്ടുപേർക്ക് ആ ബസ് കിട്ടി. എന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്ന ആൾക്കാർ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ബസ് കയറാൻ പോകും. നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ പോത്തങ്കോടേക്ക് വണ്ടി കിട്ടും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടെ നിന്ന് പോകാം ഗൈസ്. അപ്പുറത്താണ് പോത്തൻകോട്, പോവാം. ഇനി പോത്തൻകോട് വണ്ടി കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പം ഗൈസ് നമ്മൾ ഇതേണ്ട റോഡ് ക്ലോസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന് ഈ വണ്ടി പോത്തങ്കോടേക്ക് പോകുന്ന വണ്ടിയാണ്. അപ്പം ഇതിൽ നമുക്ക് കയറാം. ഇതിൽ കയറി ആദ്യമേ ഓടിപ്പോയി കയറി ഇരുന്നിട്ടുണ്ട്. കാണിച്ചു തരാം ഗൈസ്. ആദ്യമേ കയറി ഉட்കാർന്നിരുന്നു അണ്ണൻ. ഇനി ഇവിടെ നിന്ന് പോത്തൻകോട് പോകണം. പോത്തങ്കോട് നിന്ന് LP സ്കൂളിൻ്റെ അവിടെയാണെന്നാണ് പറഞ്ഞത്. നമുക്ക് പോവാം.
ആണ് പറ.
ആ ഫൈനലി ഗൈസ് നമ്മൾ പോത്തൻകോട് എത്തിയിരിക്കുകയാണ്. ചേച്ചിയെ പോയി കണ്ടിട്ട് വരാം ഗൈസ്. ഇവിടെ നിന്ന് കുറച്ചും കൂടി ദൂരം ഫ്രണ്ടിലോട്ട് നടക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഫ്രണ്ടിലോട്ട് തന്നെ നടക്കാം. ഇവിടെ എവിടെയാണ് എന്നാണ് പറഞ്ഞത്, നോക്കാം. അക്ഷയ സെന്ററിൻ്റെ അങ്ങോട്ട്. ഗൈസ് ഇത് കാണുമ്പോൾ പണ്ട് സ്കൂളിൽ പോയ ഓർമ്മയുണ്ട്. പിള്ളേർ വരി വരി, അതേ സ്കൂൾ ബസ് അവിടെ നിൽക്കണ്. പിള്ളേർ വരി വരിയാതെ നടന്ന് സ്കൂളിൽ പോണു. അങ്ങോട്ടാണ് സ്കൂളായ ഇടവഴി. ഇന്ന് പരീക്ഷയായിട്ട് പിള്ളേർ പോകുന്നത്. ഇതൊക്കെ നൊസ്റ്റാളജിയാണല്ലേ ആർജെ?
പിള്ളേരെ സ്കൂളിൽ
അപ്പം എന്തായാലും നമുക്ക് പോകാം ഗൈസ്. റോഡ് കൊള്ളാത്തോണ്ട് ഭയങ്കര ബിസിയാണ്.
എന്താണ് അവിടെ
യെസ്, വാ,
നിങ്ങൾ മീറ്റപ്പ് കൂടെ എടുക്കണ്ട.
നമ്മൾ പോയിട്ട് വരാം ഗൈസ്. ഗൈസ്, ഇതാണ് കളിയിക്കാവിളയിലെ മാർക്കറ്റ്. പൊളിയാണ് കേട്ടോ. അത് അവിടെ നിന്ന് ഇങ്ങനെ കുറേ ഉണ്ട് ഗൈസ്. അടിപൊളി. നമ്മളവിടെ ഇങ്ങനെ മാർക്കറ്റ് ഇല്ല
അര കിലോമീറ്റർ പോയ വൈൻ ഷോപ്പുണ്ട്.
ഗൈസ്. നമ്മളങ്ങനെ ഫൈനലി കളിക്കവിടെ നിന്ന് കയറി. ആർജ ഒരു സൈഡിൽ നിന്ന് ഉറങ്ങണ്, വിഷ്ണു ഒരു സൈഡിൽ നിന്ന് ഉറങ്ങണ്, രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് ഉറങ്ങിയാണ് ഗൈസ്. എന്തായാലും നമുക്ക് വീട്ടിൽ പോവാം. ട്രെയിനൊക്കെ കിട്ടട്ടെ, ഇങ്ങനെ നമുക്ക് നോക്കാം. വിഷ്ണുവിനെ അതിനെ വിളിച്ചു ഉണർത്തണം ആർജെ. എന്തായാലും പോവാം ഗൈസ്. അങ്ങനെ രണ്ടുപേരും ഉറക്കമൊക്കെ കഴിഞ്ഞ് സീറ്റ് മാറി അപ്പുറത്ത് പോയിരിക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ കണ്ണു തള്ളിയിരിക്കുകയാണ്. എന്താണ് സംഭവം വെച്ചാൽ അവർ പുറത്ത് തന്നെ നോക്കി മിറേഴ്സായിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഇപ്പം തമ്പാനൂർ എത്താറായി. ഗൈസ്. നമ്മൾ ബ്ലോക്കിലാണ്. പോയിട്ട് ഇനി ടിക്കറ്റ് എടുക്കണം, നേരെ ട്രെയിൻ കയറാൻ വീട്ടിൽ പോവാം. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി ഗൈസ്. ഇതാ നമ്മളെ തമ്പാനൂർ സ്വന്തം. ഇന്ന് ഇവരെങ്ങോട്ടാണ്ടാണ് പോണത് ദൈവത്തിന് മാത്രം അറിയാം ഗൈസ്. ഇനിയിപ്പോൾ വണ്ടിയുണ്ട്, വണ്ടിയിൽ പെട്ടെന്ന് കയറി പോകണം. എന്താണെന്ന് പ്ലാനൊന്നും അറിയത്തില്ല, എന്തായാലും നോക്കാം. അപ്പോൾ നമ്മളിത് ഇവിടെ വന്ന് ഇരിക്കുകയാണ് ഗൈസ്. കുറച്ച് നേരം ട്രെയിൻ വരാൻ സമയമുണ്ട്, അപ്പോഴത്തേക്കും നമ്മൾ പോകും. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാനൊരു വാട്ടർമെലൻ്റെ ജ്യൂസ് കുടിക്കാന്നും പറഞ്ഞ് വന്നിരിക്കുകയാണ്. വിഷ്ണു വാങ്ങിച്ചു തരും. വിഷ്ണു ആർജൻ തോയിരിക്കണ്. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യാം.
നെക്സ്റ്റ് ട്രെയിനിൽ ഇന്നലെ പ്രാവുകൾക്ക് ഫുഡ് കൊടുക്കണം. കാല് വയ്യാത്തൊരു പ്രാവുണ്ടായിട്ട് അതാണ് ഇപ്പോൾ വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും ട്രെയിനിൽ പോകുമ്പോൾ ഇതാണ് കഴിച്ചത്, മെയിനായിട്ട് വെച്ചാണത്. ഇത് ശരിക്കും ആദ്യമായിട്ട് തുടങ്ങി ഞാനാണ് പ്രാവിന് കയ്യിൽ വെച്ച് ഫുഡ് കൊടുക്കൽ. പിന്നെ അത് സ്ഥിരമായ അവസ്ഥ. നമ്മൾ എപ്പോൾ ട്രെയിനിൽ പോകുമ്പോഴും നമ്മൾ കടല വാങ്ങുമ്പോൾ പ്രാവ് വന്നിരിക്കും, പ്രാവിന് ഫുഡ് കൊടുക്കും. ഇപ്രാവശ്യം കുറച്ച് കൂടുതലുണ്ട്. ഇപ്രാവശ്യം കുറേ പ്രാവുകളുണ്ട് ഗൈസ്, ഒന്നല്ല ഒരുപാട് പ്രാവുണ്ട്. സാധാരണ രണ്ട് പ്രാവൊക്കെ വരാറ്, ഇപ്രാവശ്യം കുറേ പ്രാവ് വന്നിട്ടുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോമിലാണെങ്കിൽ ആളുള്ള പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ആദ്യമായിട്ട് വരുമ്പോൾ ആളില്ലാത്ത പ്ലാറ്റ്ഫോമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രാവ് ഇഷ്ടംപോലെ വരുമായിരുന്നു. എന്തായാലും കൊള്ളാം. നമ്മൾ ഈ പ്രാവിന് തീറ്റ കൊടുത്തിട്ടായിരിക്കും ഇവിടുന്ന് പോണത്. ഒരു രസമല്ലേ കേസ്, ഇതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമല്ലേ.
ഫൈനലി ഗൈസ് നമ്മൾ ട്രെയിൻ കയറി. ആദ്യം വിഷ്ണു അപ്പുറത്ത് പോയിട്ട് സ്ഥലം പിടിച്ചിട്ടുണ്ട്. നമ്മുടെ ലഗേജൊക്കെ മുകളിലിരിക്കുകയാണ്. എന്തായാലും പോയിട്ട് വരാം. നമ്മൾ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇത്രയും നേരം പ്രാവിന് ആഹാരം കൊടുത്ത് പ്രാവ് തോരിക്കണം. അതിന് കാല് സുഖമില്ലാത്ത പ്രാവാണ്. എനിവേ നമുക്ക് വീട്ടിൽ പോവാം.
ഇന്നായപ്പോൾ നമുക്ക് സീറ്റൊക്കെ കിട്ടിയതാണ് ഗൈസ്. നല്ല തിരക്കുണ്ട്, നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആദ്യം വിഷ്ണു തോരിക്കുന്നു. വിഷ്ണു ആകെ കലിപ്പിലാണ്, അതാണ് സംഭവം. ആർജയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ആർജെ ദേ ഇരിക്കുന്നു. ആർജയുടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് പോയിട്ട് വരാം ഗൈസ്. വീട്ടിൽ എത്തിയിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ. ഇടയ്ക്കിടയ്ക്കുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം, പറ്റുന്നുണ്ടെങ്കിൽ, ഉറങ്ങിയില്ലെങ്കിൽ. അങ്ങനെ ഫൈനലി ട്രെയിൻ എടുത്തു ഗൈസ്. ഇപ്പം ട്രെയിനിൻ്റെ അകത്ത് ഫുള്ളും തിരക്കാണ്. ആർജെ അങ്ങാറ്റം കുത്തി ഞെരുങ്ങി ഇരിപ്പുണ്ട്. മുകളിലും ഒക്കെ ആളാണ്, ഫുൾ ആളായി. പിന്നെ ഇപ്പം എന്തായാലും ഈ തിരക്കൊക്കെ കഴിയുക എപ്പോൾ ആവുമെന്ന് എനിക്കറിയില്ല. കൊല്ലമൊക്കെ കഴിയുമ്പോൾ തിരക്കൊഴിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നമുക്ക് പോകാം. നിങ്ങൾ കാണുന്ന കായലാണ് ഗൈസ്. പൊളിയല്ലേ ആ കായൽ കാണാൻ വേണ്ടിയിട്ട്? എന്ത് രസമാണ്. നടുക്ക് ഓരോ വള്ളമൊക്കെ കിടക്കുന്ന കാണാൻ ഒരു പ്രത്യേകത ഭംഗിയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, പൊളിയല്ലേ? ചെങ്ങന്നൂർ എത്തിയപ്പോഴത്തേക്കും ഭയങ്കര മഴയും ഇടിയൊക്കെയാണ് ഗൈസ്. കണ്ടോ, ഭയങ്കര ഇടിയും മഴയൊക്കെയാണ്. ആൾക്കാരൊക്കെ നനഞ്ഞുകൊണ്ടൊക്കെ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഇപ്പൊ ട്രെയിനിൽ ഇച്ചിരി തിരക്ക് കുറഞ്ഞു, പക്ഷെ താഴെയൊക്കെ ഫുള്ളും വെള്ളമാണ് കണ്ടോ. എല്ലായിടത്തുനിന്നും ഒലിച്ച് വെള്ളം അങ്ങനെ വന്നിട്ടുണ്ട്. ആർജെ അങ്ങ് അറ്റ ഇരിപ്പുണ്ട്. ആർജെ ഫോണിൽ നോക്കി ഇരിക്കുന്നു. വിഷ്ണു എല്ലാവരും ഫോണിൽ കളിച്ചിരിക്കുക തന്നെയാണ്. ഞാനാണ് ഫോണിൽ കളിക്കാൻ നല്ല കുട്ടിയായിട്ടിരുന്നത്. ഇപ്പോഴാണ് ഫോൺ എടുത്തത്. എന്തായാലും വീട്ടിൽ എത്തുമ്പോൾ 10:30 ആവും. ബാക്കി വിശേഷങ്ങൾ അപ്പം പറയാം ഗൈസ്.
ഫൈനലൈസ് നമ്മളിത് കൊച്ചി എത്തി. നിഷിത പാവം വെയിറ്റ് നോക്കി നിൽക്കാണ്. ആ ബാഗ് നമ്മളവിടെ ഒതുക്കി കണ്ടില്ലേ, നനഞ്ഞിരിക്കണ, അവിടെയൊക്കെ നനഞ്ഞിരിക്കണ. ആ രഞ്ജിത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. രഞ്ജിത്തിനെ വിളിച്ച് അവൻ ഓടുന്നില്ല, അവൻ വരാന്ന് പറഞ്ഞ്. അവൻ ഓടുന്നില്ല വരാന്ന് പറഞ്ഞ്. അവൻ ഓർഡറില്ല, ശോകമാണ്. അവൻ പറഞ്ഞ വരാന്ന് പറഞ്ഞ്. ആ കൊള്ളുന്നത്രയും കയറട്ടെ, അവൻ പോവാണെങ്കിൽ പോട്ടെ. ആ എന്തിനൊക്കെ ചെയ്യാം. വിഷ്ണു വെയിറ്റ് ഇടാ. അതാ രഞ്ജിത്ത് വരാന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്. അതുകൊണ്ടോ ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ നിഷു ബാഗിനെ ഏറ്റിച്ച് കൊന്നെങ്കിലും ഇപ്പം അത് ബാഗ് സ്വന്തമായിട്ട് കയറ്റി ഇതാ കഷ്ടപ്പെടുന്നുണ്ട് പാവം. നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്, എനിക്കൊന്നും താങ്ങാൻ പറ്റുന്നില്ല. ആ കുറച്ച് നനച്ചിട്ട് നനഞ്ഞ തുണിയൊക്കെ ഇരിപ്പുണ്ട്, അതാണ് പ്രശ്നമായി പോയത്, വെയിറ്റ് ഇത്രയായത്.
നമ്മൾ നടന്ന് നടന്ന് ഇങ്ങോട്ട് പോവേണ്.
ഞങ്ങൾ സ്റ്റേഷനിൽ ഇറങ്ങി
ഒരു ചായ കുടിക്കാനുള്ള പോക്കാണ്. പോട്ടെ. ഗൈസ്, അനിയൻ വന്നു സുഖി ഓടിക്കുന്നിടത്തുനിന്ന്. ആർജെ അനിയൻ്റെ കൂടെ പോവും, എൻ്റെ കൂടെ പോവും, ഞാൻ പോവും. അനിയൻ വന്നു, അവൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പോവും. ഞാൻ വിഷ്ണുവിൻ്റെ കൂടെ പോകും, ആർജെ അനിയൻ്റെ കൂടെ വരും. അപ്പം എന്തായാലും പോവാം ഗൈസ്, വീട്ടിൽ പോവാം.
ഗൈസ് നമ്മളിത് വീട്ടിൽ പോണ്. വിഷ്ണു അനിലെ കൂടെ വണ്ടി കയറി എന്നെ വിഷ്ണു ഉണ്ടാക്കാൻ പറഞ്ഞ് വിഷ്ണു എന്നെ കൊണ്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ പോയിട്ട് കാണാം ഗൈസ്. എനിക്കെന്താ അറിയില്ല ഗൈസ്, കൊച്ചി ഒരു പ്രത്യേക ഇഷ്ടമാണ് കൊച്ചിയെടുത്ത്. ഒരു അടിപൊളി വൈബല്ലേ കൊച്ചി എത്തിക്കഴിഞ്ഞാല്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനായിട്ട്. എങ്കിലും പ്രകൃതി രമണീയം നമ്മുടെ സ്വർഗം അവിടെ തന്നെയാണ്, അത് വേറെ കാര്യം. ഇവിടെ നമ്മൾ പ്രകൃതി രമണീയമല്ല എങ്കിലും ഒരു നമ്മുടെ വർഷങ്ങളോളം നമ്മളെ നാടല്ലേ, നമ്മുടെ സ്വന്തം നാടുമ്പോ ആ ഒരു ഇതുണ്ടാവുമല്ല, ആ ഒരു ഇതുണ്ട്. അനിയൻ വന്നത് നന്നായി, കാരണം വിഷുവിന് വേണ്ടി ഒറ്റയ്ക്ക് നമുക്ക് മൂന്നുപേർക്ക് പോകാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അനിയൻ കൂടി വന്നപ്പോൾ അടിപൊളിയായി. അവന് നിഷുവിനെ കൊണ്ടുപോകാൻ പറ്റും, എനിക്ക് വിഷുവിന് വേണ്ടി കയറാൻ പറ്റും. ലഗേജും രണ്ട് ബാഗ് ഉണ്ടായിരുന്നു. അപ്പൊ സ്പ്ലിറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണ് കൊണ്ടുപോകാൻ ഒറ്റ വണ്ടിയിൽ. ഇതാകുമ്പോൾ നമുക്ക് ലഗേജൊക്കെ രണ്ട് വണ്ടിയിലാക്കാൻ പറ്റിയ സുഖമാണ് പോകാൻ. അപ്പൊ ഗൈസ് നമ്മൾ ഏകദേശം വടുതലേക്ക് കഴിഞ്ഞു. ഇപ്പൊ ഏകദേശം നമ്മളെ ആശ്രമമൊക്കെ അടുത്ത് എത്താറായി.
വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മി ഇന്ന് സ്പെഷ്യലായിട്ട് ഒന്നുമില്ല, എല്ലാ തലേ ദിവസത്തെ കറിയാ എല്ലാം ചൂടാക്കി തന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു? കുറേ നാളുകൾക്ക് ശേഷം വാവ്, അതായിരിക്കും ഇപ്പൊ പറയണത് ഗൈസ്. അതത്രേ ഉള്ളൂ. അപ്പൊ കഴിക്കട്ടെ. നമ്മുടെ സ്മോക്കി, ഇതാണ് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയ സ്മോക്കി. സ്മോക്കി, ഓ കണ്ണു തുറക്കാം. അപ്പൊ എന്തായാലും അവര് കഴിക്കട്ടെ ഗൈസ്.
അപ്പൊ ഫൈനലി ഗൈസ് നമ്മള് കൊച്ചിയിൽ വീട്ടിലെത്തി. ഇത് നമ്മളെ സ്മോക്കി കൂടെ നിൽക്കുന്നത്.
നമ്മുടെ സ്മോക്കി.
നമ്മളെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ട്രാവൽ വ്ലോഗ് അല്ലേ?
അതെ
ചെറിയൊരു ട്രാവൽ വ്ലോഗാണ്, കൊച്ചി വരെയുള്ള വ്ലോഗാണെങ്കിലും എനിക്ക് തോന്നുന്നു അധികം ലെങ്ത് ഇല്ലാന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ,
നിങ്ങൾ വീഡിയോ കണ്ടാൽ
എന്റെ ദേഹം ഭയങ്കര ചൂടാണ്. ആർജയുടെ ദേഹത്തെ പറ്റുള്ളൂ.
അവന് ഇഷ്ടപ്പെടില്ല. അവന് തണുപ്പാണ് വേണ്ടത്, ചൂട് ഇഷ്ടപ്പെടില്ല.
ഇവിടെയും വേണ്ട.
വേറെ പ്രശ്നം. ഇവന് തറയിൽ കിടക്കാൻ ഇഷ്ടം, ടൈൽസിൽ.
ഇവന് തറയിൽ ഇങ്ങനെ ബാന്ന് പറഞ്ഞ് കിടക്കും, എന്നിട്ട് പട്ടീനെ പോലെ പുറത്ത് നാക്കൊക്കെ ഇട്ട് എരയ്ക്കും.
ആ
അതാണ് ഇവൻ.
അപ്പൊ എന്തായാലും നമ്മള് ഇന്നത്തെ ട്രാവൽ വ്ലോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു.
That's smoky.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് അഭിപ്രായപ്പെടുത്തുക.
Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ അതെ,
പിന്നെ ബെല്ലേക്ക് ഓൾ ബെല്ലേക്ക് എനേബിൾ ചെയ്യുക. പിന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും കൂടി നമ്മൾ കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ എനിക്കും. Bye from RJ guys, bye.
bye.